സോ ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഗോൾഫ് വണ്ടിയും കൊണ്ട് നേരെ നമ്മുടെ സിറ്റി വണ്ണിലേക്ക് പോവാണ്. വേറെ ഒന്നിനുമല്ല, നമ്മുടെ വണ്ടി സർവീസ് ചെയ്യണം. കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല വണ്ടിക്ക് ജസ്റ്റ് സർവീസിനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ഫുള്ള് ടെസ്റ്റൊക്കെ ചെയ്ത് കുറച്ചും കൂടി സ്റ്റിക്കറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം തിരിച്ച് വണ്ടി ഇറക്കാൻ. അപ്പോൾ ഇന്ന് ഞാൻ നേരെ അങ്ങോട്ട് പോവാണ്. നമ്മുടെ മല്ലു ബ്രോ കാലത്ത് തന്നെ വണ്ടി എടുത്ത് പോയിട്ടുണ്ട്. എങ്ങോട്ടാണെന്ന് അറിയില്ല, ഒരു ക്യാമറയും കൊണ്ടാണ് കൊണ്ട് പോണത്, ഒരെണ്ണം കാണുന്നില്ല. അപ്പോൾ എന്തായാലും രണ്ട് ക്യാമറയാണ് നമ്മുടെ കയ്യിൽ ടോട്ടലുള്ളത്. അപ്പോൾ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. വേറെ ഒരെണ്ണം കാണുന്നില്ല. അത് ചിലപ്പോൾ മല്ലു ബ്രോ കൊണ്ടുപോയിണ്ടാവും, ചിലപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനെങ്ങാനും. അപ്പോൾ എന്തായാലും ഞാൻ സിറ്റി വണ്ണിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ വേറൊരു വണ്ടിയും കൂടി എടുത്തിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ ഈ വണ്ടി സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോഴായിരിക്കും ഞാൻ മറ്റേ നമ്മിങ്ങോട്ട് കൊണ്ടുവന്ന വണ്ടി തിരിച്ച് ചിലപ്പോൾ ഞാൻ അവിടെ കൊണ്ടിടും, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വണ്ടി തന്നെ യൂസ് ചെയ്തിട്ട് ഈ വണ്ടി എൻ്റെ സിറ്റി വണ്ടിത്തെ ഏതെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ കൊണ്ടിടാം. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചേക്കണത്. എന്തായാലും ഇവിടെ നേരെ നമുക്ക് സിറ്റി വണ്ണിലേക്ക് പോകണം. എന്തായാലും നമുക്ക് മല്ലു ബ്രോ എങ്ങോട്ടാണ് പോണേന്ന് അറിയണം. എന്നാലും അവനക്ക് പോവണത് എനിക്ക് തോന്നുന്ന സാധ്യത നമ്മ മീറ്റപ്പിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അങ്ങ് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കുളത്തിൻ്റെ അവിടെ ഇങ്ങനെ കുളിക്കാനും കാര്യത്തിനൊക്കെ ആയിട്ട് പോകലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ചിലപ്പോൾ അവിടെ എങ്ങാനും പോയി ഇരിക്കുന്നുണ്ടോ, അങ്ങനെയാണ് എനിക്കൊരു ഡൗട്ട്. മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും, കാരണം വേറെ എങ്ങോട്ടാണ് അവൻ പോവുക, വേറെ എങ്ങോട്ടും അവൻ പോകാൻ സാധ്യതയില്ല. എന്തായാലും നമുക്കിനി അവൻ ക്യാമറയും കാര്യങ്ങളൊക്കെ കൊണ്ട് പോയേക്കണേ, ചോദിക്കുമ്പോൾ ഒന്നും പറയൂല അവൻ. ഇതെന്താ ഇവിടെത്തിയേ? ഓക്കേ, ആ അതെ ഈ വഴി പോകുമ്പോഴാണ് ആ കുളം. ഇപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് പോകണില്ല, അങ്ങോട്ട് പോയാൽ തന്നെ ചെളിയാവും. അതാ ഇപ്പോഴേ കൂടിയുണ്ട് ചെളിയൊക്കെ. നമുക്ക് ഈ വഴി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. നമുക്കിവിടുന്ന് നേരെ സിറ്റി വണ്ണിൽ കൂടെ നമുക്ക് നേരം കളയരുത്. നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അവൻ്റെ കയ്യിൽ ഈ വണ്ടി കൊടുത്താൽ അവൻ സർവീസിനൊക്കെ കൊണ്ടുപോയി കൊടുത്തോളും.
പിന്നെ അവനക്ക് ഈ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ളൊരു വണ്ടിയാണ്. ഞാൻ ഇടയ്ക്കിട്ട് പോകുമ്പോഴൊക്കെ അവന് ഈ വണ്ടിയൊക്കെ ചോദിച്ച് വരും. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കണത് സർവീസൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇവന്റെ കയ്യിൽ വണ്ടി കൊടുത്താൽ ഇവൻ നല്ലോണം നോക്കി നടന്നോളും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വണ്ടി ഉണ്ടല്ലോ. അപ്പോൾ ഇവൻ കുറച്ച് ദിവസം എന്തായാലും സിറ്റി ടൂന്ന് സിറ്റി വണ്ണിലേക്ക് പോണ നേരമൊക്കെ ഇവൻ വണ്ടി ഓടിച്ച് സെറ്റായിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ സിറ്റി വണ്ണിലേക്ക് പോകണം. നമ്മൾ നേരം കളയണില്ല, കാരണം അവനക്ക് ചിലപ്പോൾ തിരക്കൊക്കെ ഉണ്ടാവും. ഈ വണ്ടിയാണ് സർവീസിന് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ അവനക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഞാൻ ഇനി അവിടെ എത്തിയിട്ട് കാണിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, എന്താണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയൊക്കെ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ ക്യാമറയുടെ ചാർജ് ഒന്ന് കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുത്തിയിട്ടിട്ടൊക്കെയാണ് ഇങ്ങോട്ട് ക്യാമറ എടുത്തത്. ഞാൻ വീട്ടിൽ നിന്ന് ക്യാമറ ഓണാക്കാൻ മറന്നു. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന വണ്ടി. നമ്മുടെ കയ്യിലൊരു ബി എം ഡബ്ല്യു ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ ഇത് തന്നെ എടുത്തു. വീട്ടിൽ ഏത് ഏത് വണ്ടിയാണ് കിടക്കണതെന്ന് ഞാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ ഉള്ളത് എടുത്തുകൊണ്ട് വരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ വണ്ടി എടുത്തിട്ട് കുറേ നാളായി. നിങ്ങൾ ചിലപ്പോൾ വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഞാൻ ഈ വണ്ടി പുറത്തിറക്കലില്ല. ഞാൻ തന്നെ ഇപ്പോഴാണ് കാണുന്നത് മര്യാദക്ക്. അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ഇത് വാങ്ങിച്ചപ്പോൾ തന്നെ ഞാൻ കുറച്ചൊക്കെ ഓടിച്ച് നോക്കി. പിന്നെ നമ്മുടെ എം ഫൈവും പിന്നെ അങ്ങനത്തെ കുറച്ച് വണ്ടികളൊക്കെ എടുത്തിട്ട് പോകലാണ് പതിവ്. ഇപ്പോൾ ഈ വണ്ടി ഉള്ള കാര്യം ഞാൻ മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിൽ ഞാൻ ഇത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഏത് ഈ വണ്ടി സ്റ്റാർട്ടാവുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ. സ്റ്റാർട്ടാക്കിയപ്പോൾ എന്തായാലും ഓക്കെ ആയി. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ കിടക്കണ ഈ ഒരൊറ്റ വണ്ടിയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗോൾഫ് അവിടെ കൊണ്ടിട്ടുണ്ട്. നമുക്ക് സർവീസ് പറഞ്ഞേക്കണ നാളെ എന്നാണ് തോന്നണത്. അപ്പോൾ അവൻ എന്റെ ഫ്രണ്ട് അവൻ നേരെ കൊണ്ടിട്ടോളും സർവീസിനൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്തായാലും ഈ വണ്ടിക്ക് ഞാൻ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ല. ജസ്റ്റ് സ്പീഡും കാര്യങ്ങളൊക്കെ കൂട്ടി ടർബോവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ വേറെ പണിയൊന്നും ചെയ്തിട്ടില്ല എന്നുകൊണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ ഈ വണ്ടി എന്തായാലും വർക്ക് എടുക്കും. കാരണം എനിക്ക് ഈ വണ്ടി ഇങ്ങനെ ക്ലീൻ വർക്കിൽ കൊണ്ടുപോയി നടക്കാനാണ് ആഗ്രഹം. ഇടയ്ക്കിട്ട് ഒരു ഇത് കയറും, ത്വര കയറും വണ്ടി മോഡിഫൈ ചെയ്യാനൊക്കെ. അപ്പോൾ ഒരു ഇതിന് വേണ്ടി ചെയ്യണേന്. അപ്പോൾ എന്തായാലും ഈ വണ്ടിയിലും ഞാൻ ചിലപ്പോൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ എടുക്കുമായിരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ നോക്കാം. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.
You know.